എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒറ്റ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. ഈ കാണുന്നത് മുട്ടൻകുട്ടിയും മറ്റേത് രണ്ടെണ്ണം പെണ്ണാട്ടുകുട്ടികളുമാണ്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായം. ഇത് രണ്ട് മുട്ടൻകുട്ടികളാണ്. തള്ളയാട് ഇതാണ്. അത്യാവശ്യം വലുപ്പമുള്ള ആടാണ്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് മാമ്പ്ര. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. ചെറിയ കുട്ടിയല്ല, എന്നാൽ വലിയ പോത്തുമല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള പോത്താണ്. നാട്ടിൽ സെറ്റായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളി.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല ഒരൊറ്റ കളറിലുള്ള നല്ല കാണാൻ ഭംഗിയുള്ള കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ല കാളക്കുട്ടി, നല്ല ഉഷാറുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് പറ്റിയതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുത്ത കുട്ടികളാണ്. കാളപൂട്ടിന് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഉഷാറുള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആന്ധ്ര ഇനത്തിൽപ്പെട്ട ഒരു ക്രോസ് കാളക്കുട്ടി, നല്ല നീട്ടം വലിപ്പം കാലുയരൊക്കെ ഉള്ളതാണ്. ഒറ്റ കളറിലുള്ള കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടി, നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തന്നെ കൂടുതൽ വളർച്ചയിലെത്തുന്ന കാളക്കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും പതിനാറായിരമാണ്. പതിനാറായിരം രൂപയാണ് ഇതിന് വില. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഉഷാറുള്ള കുട്ടി.
കന്നിയൂൽ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാലുണ്ട്. ഇപ്പോൾ വീണ്ടും ക്രോസ് ചെയ്തിട്ട് എട്ട് ദിവസമായി. ചെന കൺഫേം അല്ല.
വീണ്ടും മതി ഇളകുന്ന പോലെ തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ.
വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുറ ക്രോസ് പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം തൃശ്ശൂർ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ.
ഒരു പൊമേറിയൻ പപ്പീസ് വിൽപ്പനക്ക്. ഏഴ് മാസത്തിൻ്റെ അടുത്ത് പ്രായം, ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആടും മൂന്ന് മുട്ടൻകുട്ടികളും രാവിലെ പെരയിൽ നിന്ന് കൊണ്ടുവരണ അതേ ലെവലിലാട്ടാ. തിന്നാനും കുടിച്ചാലും കൊടുത്തിട്ടില്ല. ഇവിടെ മൂന്ന് മുട്ടന്മാർ പാലാടാ.
വീഡിയോയിൽ കണ്ട രണ്ട് തള്ളയാടുകളും ഒരാടിൻ്റെ മൂന്ന് മുട്ടൻകുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. വീഡിയോയിൽ പറഞ്ഞതുപോലെ നാല് മാസത്തിൻ്റെ അടുത്ത് പ്രായമുണ്ട് കുട്ടികൾക്ക്. ഒരാടിനെ ഒന്നര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ മറ്റേ ആടിന് ഒന്നര ലിറ്റർ പാലും കിട്ടുന്നുണ്ട്. ഈ രണ്ട് തള്ളയാടുകൾക്കും മൂന്ന് മുട്ടൻകുട്ടികളും കൂടി പാർട്ടി ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒന്നായിരത്തി മുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
വളർത്താൻ അനുയോജ്യമായ ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട് വിൽപ്പനക്ക്. ഒരാഴ്ച മുമ്പ് സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് കൽപ്പകഞ്ചേരി. രണ്ട് മാസം പ്രായമുള്ള ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് മെയിലും മൂന്ന് ഫീമെയിലും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം എറണാകുളം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായമായിട്ടുള്ളൂ, പക്ഷെ നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാണ്. നല്ല ഉടൽനീട്ടവും ഉയരവുമുണ്ട്, നല്ല ചെവി നീളവും നല്ല പഞ്ച് ഫേസും. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ഒരു അസീൽ കോഴി വിൽപ്പനക്ക്. ഒരു അഡൽട്ട് മെയിലാണ്. ഷോർട്ട് ന്യൂസ് ഇനത്തിൽപ്പെട്ട പ്യുവർ വൈറ്റ് ഒരു അസീൽ കോഴിയാണ്. ഈ അസീൽ കോഴിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം.
ചെറിയൊരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.